കെ.സി.ബി.സി മദ്യവിരുദ്ധ സമിതിയുടെ പ്രാർത്ഥനയും ഉപവാസയജ്ഞവും വരന്തരപ്പിള്ളി പള്ളിക്കുന്നിൽ നടന്നു. മദ്യവിരുദ്ധ സമിതിയുടെ പുതുക്കാട് ഫൊറോന പ്രൊമോട്ടർ ഫാദർ സോണി കിഴക്കൂടൻ ഉദ്ഘാടനം നിർവഹിച്ചു. പള്ളിക്കുന്ന് അസംഷൻ ചർച്ച് വികാരി ഫാദർ ജെയ്സൺ കൂനംപ്ലാക്കൽ അധ്യക്ഷത വഹിച്ചു. V M Augustine, father Joju Panakkal, sister Daphne, father Devasi Panthalookaran, father Francis Puthookkara, Joy Attupuram, Edwin Thekkumpuram, Biju Thaliyaparambil എന്നിവർ പ്രസംഗിച്ചു.
അവരെന്ത് ചെയ്യുന്നു? അവിടെ ഉണ്ടാക്കുന്ന കള്ള് മൂവാറ്റുപുഴ വരെ വിൽക്കും. പിന്നെ ആലപ്പുഴ ഭാഗത്ത് വരുന്ന കള്ള് അത് മൂവാറ്റുപുഴ വരെ വിൽക്കും. കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന ഒരു വണ്ടിയുണ്ട്. എന്താ പേര് അതിന്റെ? കള്ളുവണ്ടി, അല്ലേ? നമ്മൾ പറയും, ചില വണ്ടി വന്ന കണ്ടോ, അത് കള്ളുവണ്ടിയാന്ന് പറയും. എന്നിട്ട് ഈ ആന മതിക്കുമ്പോ മയക്കാൻ കൊടുക്കുന്ന വെടിവെക്കുന്ന സാധനം ഉണ്ടല്ലോ, പണിക്കർ സാറ് വന്നിട്ട് വെക്കുന്ന സാധനം ഉണ്ടല്ലോ, ഡയസിപ്പാം എന്ന് പറഞ്ഞ മയക്കമരുന്ന്, ഇത് ഈ കള്ളിൽ കലക്കും. അങ്ങനെയാണ് ഈ കള്ള് ആനമയക്കായിട്ട് വരുന്നത്.